ഹായ്, ഇതാണ് ഇന്നത്തെ വിശേഷം. ഈ ബട്ടർഫ്‌ളൈ പ്ലാന്റ് നടാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു പോട്ടാണ് ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ. നോക്ക്, ഇത് ആദ്യമായിട്ട് ഈ കുപ്പിയുടെ അടപ്പങ്ങ് ഊരണം. ഉള്ള പ്ലാസ്റ്റിക്കാണ് ഏറ്റവും നല്ലത്. അങ്ങനെ അതിൻ്റെ മൂട് കട്ട് ചെയ്തു. കട്ട് ചെയ്ത കുപ്പി അതിന് വെള്ളം പോകാനായിട്ടുള്ള ഹോളുണ്ട്. ഇത് ഇതിലെ അത് ഇതിലേക്ക് വേറൊരു പോട്ട് അതിലേക്ക് എടുത്തിങ്ങനെ വെക്കാം. എന്നിട്ട് രണ്ട് കല്ലിടുന്നു കല്ലിടുന്നു ഇത് കറി ഇത് കറിവേപ്പിൻ്റെ ഇലയാണ്. കറിവേപ്പില നന്നായിട്ട് അഴുകി ഉള്ള നല്ലൊരു അടിപൊളി വളമാണ്. ഇതിട്ട് കൊടുക്കാം. കറിവേപ്പിൻ്റെ ഇല, ഇത് ഇലയായതുകൊണ്ട് വെള്ളം ഒരിക്കലും തങ്ങി നിൽക്കത്തില്ല, വെള്ളം അവിടെ കെട്ടി നിൽക്കത്തില്ല. ശേഷം ഇത് ചെടിയെടുത്ത് സൂക്ഷിച്ച് വെക്കുന്നു. ബട്ടർഫ്‌ളൈ പ്ലാന്റ് കൊണ്ട് ഒരു നല്ല ഗാർഡൻ തന്നെ ഉണ്ടാക്കാം. ഇനി ഇത് നമുക്ക് കൊണ്ടുപോയി നട്ടു വെക്കാം. കാണിച്ചു തരാവേ.
എൻ്റെ വീടിൻ്റെ ബാക്കിൽ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്ന ബട്ടർഫ്ലൈയുടെ ഒരു ഗാർഡനാണ് ഇത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.